എല്ലാവർക്കും പ്രിയപ്പെട്ട മധുരപ്പൊങ്കൽ ഉണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. 1/2 കപ്പ് പരിപ്പ് വളരെ ചുവക്കെ ഒന്ന് വറുത്തെടുക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് തന്നെ 1 കപ്പ് പച്ചരി ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മധുരത്തിനായി 1.5 കപ്പ് ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. കൂടുതൽ മധുരം വേണ്ടവർക്ക് 2 കപ്പ് വരെ ശർക്കര ചിരകിയത് എടുക്കാവുന്നതാണ്. അതൊന്ന് നന്നായി ഉരുക്കിയെടുക്കാം. കുക്കറിലേക്ക് അരിയും പരിപ്പും കൂടെ കഴുകി ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് അരിയും പരിപ്പിനും കൂടെ 3.5 കപ്പ് വെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ടേസ്റ്റിനും തിളച്ച് തൂവാതിരിക്കാനുമായി 1/4 ടീസ്പൂൺ നെയ്യ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് 3 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇവിടെ വളരെ കറക്റ്റായിട്ട് തന്നെ അരിയും പരിപ്പും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. വെള്ളം അത്യാവശ്യം ഒന്ന് വറ്റി വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറുതീയിൽ തന്നെ നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് ടേസ്റ്റിനായി 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയിലും നെയ്യിലുമായി അരിയും പരിപ്പും നന്നായി ഒന്ന് യോജിച്ച് വരണം. ഇവിടെ നിന്നെല്ലാം നന്നായി ഒന്ന് പാകമായിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമുക്ക് നെയ്യ് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു പിടി കശുവണ്ടി പുലർന്നത് ഇട്ട് കൊടുക്കാം. ചുവക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഒരു പിടി തേങ്ങ വറുത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ടേസ്റ്റിനായിട്ട് മാത്രം ഇട്ട് കൊടുക്കുന്നതാണ്. ഒരു പിടി കിസ്മിസോ കറുത്ത മുന്തിരിയോ നമുക്കൊന്ന് വറുത്തെടുക്കണം. മൂത്ത് വന്നു കഴിയുമ്പോൾ എല്ലാം നമുക്ക് പൊങ്കലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ പൊങ്കൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അധികം മധുരമില്ലാത്ത ഈ പൊങ്കൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ.